കുടുംബസംഗമത്തിന് സ്വാഗതം ആശംസിക്കുവാനായി മനാഫ് പി കെയെ ക്ഷണിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. സ്നേഹം നിറഞ്ഞ തനിമ അംഗങ്ങളെ, നമ്മൾ വീണ്ടും ഒരു കുടുംബ സംഗമത്തിലാണുള്ളത്. നമ്മൾ ഏകദേശം ഏഴ് വർഷത്തോളമായി തനിമ. അപ്പോ തനിമയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ശബ്ദം കൂടുണ്ടോ?
നമ്മളുടെ പ്രിയങ്കരനായ എസ് ഐ ആയ ഫൈസൽ ഖാനെ കൂടി സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോ പിന്നെ പ്രത്യേകിച്ച് തനിമയുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒന്നുകൂടി പറയാണ്, കേരളത്തിൽ ഏകദേശം ഒരുപാട് ചാപ്റ്ററുകൾ ഉള്ള ഒരു വലിയ സംഘടനയാണ് തനിമ. മാളയിൽ ഏഴ് വർഷത്തോളമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അരികുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലയെയും കലാകാരന്മാരെയും പൊതു സമൂഹത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുകയും അവർക്ക് വേണ്ട ആവശ്യമുള്ള പ്രോത്സാഹനങ്ങളും അതുപോലെ തന്നെ അവർക്കുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നതാണ് തനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാളയിൽ നമുക്ക് അറിയാം, കലാകാരന്മാരുടെ ഒരു വലിയ ശൃംഖല തന്നെയാണ് മാളയിലുള്ളത്. പെട്ടെന്ന് ഉം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കലാകാരന്മാർക്കൊക്കെ ഒരു കൂടിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് നമ്മൾ ഈ തനിമയെ കാണുന്നത്. അപ്പോ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് ഇവിടെ സമയം പത്ത് മണിക്ക് ഇവിടെ അവസാനിപ്പിക്കണം, അതിന് മുന്നേ ഭക്ഷണം കഴിക്കണം. അതെ, അപ്പോ വേദിയിലിരിക്കുന്ന ഓരോ വിശിഷ്ട വ്യക്തികൾക്കും വ്യക്തികൾക്കും പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്, നമുക്കിപ്പോ ഫൈസലിനെ അറിയാം, അബ്ബാസ് ഖാൻ അറിയാം, ഇദ്ദേഹം നമ്മളെ സെക്രട്ടറിയാണ്. ജമാല് നമ്മൾ എല്ലാവരും അറിയുന്ന ഒരു പ്രിയങ്കരനായ നമ്മുടെ ഒരു സുഹൃത്തും അതുപോലെ തന്നെ വളരെയധികം ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ജില്ലയിലെ ഒരു സാന്നിധ്യമാണ് അപ്പുറത്തിരിക്കുന്ന നസ്രിൻ നിസാർ. അപ്പോൾ ഇവർക്കൊക്കെ പ്രത്യേകിച്ച് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ വ്യക്തികൾക്കും പ്രത്യേകം പ്രത്യേകം ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മളെ അടുത്ത പരിപാടികൾക്ക് കടക്കാം. അസ്സലാമു അലൈക്കും.
നമ്മളുടെ തനിമയുടെ പ്രസിഡന്റ് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസായിട്ട് പോയത് കാരണം ആള് ലീവ് അറിയിച്ചിട്ടുണ്ട്. കഴിയുന്ന എത്താൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ സംസാരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തരുടെ കഴിവുകൾ ഇവിടെ വന്ന് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ കുടുംബസംഗമത്തിൽ നമ്മൾ പരസ്പരം സ്നേഹങ്ങൾ പങ്കുവെക്കുക, വിശേഷങ്ങൾ പറയുക, കുറച്ച് ഈ തിക്കും തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് ആസ്വദിക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ഇവിടെ കൂടുന്നത്. എന്തായാലും നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ ഉണ്ട്. അവര് രണ്ട് വാക്ക് പറയും.
പ്രിയപ്പെട്ട തനിമ മാള ചാപ്റ്റർ കുടുംബാംഗങ്ങളെ, നമ്മളുടെ ഓരോ ആഘോഷവും നമ്മൾ സന്തോഷിക്കാനുള്ളതാണ്. അപ്പോൾ പെരുന്നാളായാലും ഓണം, വിഷു എല്ലാത്തിനും തനിമ അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പ്രാവശ്യത്തെ ഓണം ഈ കുടുംബ സംഗമത്തോടുകൂടി നമ്മൾ സന്തോഷിക്കുകയാണ്. ഓണത്തനിമേളം എന്നുള്ളൊരു വലിയൊരു പ്രോഗ്രാമൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്, മുമ്പ് നടത്തിയിട്ടുണ്ട്. അതുപോലെ വിപുലമായിട്ടുള്ള ഒരു പ്രോഗ്രാം നടത്തണമെന്നായിരുന്നെങ്കിലും അത് സാധിച്ചില്ല. പക്ഷേ നമുക്ക് ഈ കുടുംബ സംഗമം എന്നുള്ള ഊഷ്മളമായ ഒരു പ്രോഗ്രാം നടത്താൻ സാധിച്ചു. ഇതിന് മുൻകൈയെടുത്ത സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റു ഭാരവാഹികൾ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ആശംസ, നന്ദിയൊക്കെ അറിയിക്കുന്നു. എല്ലാവർക്കും ഈ കുടുംബ സംഗമത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം.
അടുത്ത് രണ്ട് വാക്ക് സംസാരിക്കുവാനായി നമ്മുടെ ഫൈസൽ സാറിനെ ക്ഷണിക്കുന്നു.
അവിചാരിതമായിട്ടാണ് ഞാൻ വന്ന് പെട്ടത്. നിങ്ങൾക്കറിയാം, പാലക്കാട് ജില്ലയിൽ ഇവിടെ നിന്നൊരു പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറമാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം. ഷോളയൂർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനാണ്. മാസത്തിൽ ആദ്യമൊക്കെ ആഴ്ചയിൽ വരുമായിരുന്നു, ഇപ്പം മാസത്തിലേ വരുന്നു. ഇടയ്ക്ക് രണ്ട് മാസത്തിൽ രണ്ട് ദിവസം വരുന്നു, പോകുന്നു. ആ അങ്ങനെ മിനിഞ്ഞാന്ന് വന്നു. അപ്പോൾ അവിചാരിതമായിട്ട് വന്ന് പെട്ടതാണ്. തനിമയുടെ ആ ഇനി വേണമെങ്കിൽ അങ്ങനെ പറയാം, ഇതിനു വേണ്ടി വിളിച്ചു വരുത്തിയതാന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ അതും കുഴപ്പമില്ല. ഏതായാലും തനിമയുടെ ഗ്രൂപ്പിൽ ഞാനുണ്ട്, സജീവമല്ല. ഗ്രൂപ്പിൽ ഇങ്ങനെ പാട്ടുകൾ ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ വന്ന് കാണാറുണ്ട്. എല്ലാ പാട്ടും കേൾക്കാൻ പറ്റാറില്ല. ഏതായാലും ഇങ്ങനെ ഒരു കുറച്ചും കൂടി ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഓഡിറ്റോറിയം പോലെയൊക്കെ വെച്ചിട്ട് ഏ ആണോ? ആ എന്നാ കുഴപ്പമില്ല. എന്നാലും ഇത്രയും ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആയിപ്പോയി, അതാണ് ഒരു പ്രശ്നം വന്നത്. കുഴപ്പമില്ല, എന്നാലും നമുക്ക് നമ്മളാൽ കഴിയുന്ന വിധത്തിലൊക്കെ നമ്മുടെ കഴിവുകൾ, പാട്ട് തന്നെയാണ് കഴിവ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പാടുക തന്നെ, പാട്ടുകാർ തന്നെ മൊത്തം. ഓരോരുത്തരും പാടുക. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് പരിപാടി അവസാനിപ്പിച്ച് ഭക്ഷണം കഴിച്ച് പിരിയാം. അതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. Thank you.
അടുത്ത് നമ്മുടെ അബ്ബാസ് ഖാൻ.
ആ, അസ്സലാമു അലൈക്കും. അതെ, ഏറ്റവും പ്രശ്നം സമയമാണ്, ഒരുപാട് വൈകിയിരിക്കും. എല്ലാവിധ ആശംസകളും. ഇനി ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൂടുക. അപ്പൊ ഇപ്പൊ തന്നെ ആരെങ്കിലും ബുക്ക് ചെയ്താലേ അടുത്ത് വീട്ടിൽ. പിന്നെ ഈ സെറ്റും കാര്യങ്ങളൊക്കെ ഒരു ഇച്ചിരി നേരത്തെ, ഞായറാഴ്ചക്കല്ലായിരുന്നു, നേരത്തെ ശരിയാക്കി നേരത്തെ തുടങ്ങി. ശരി ശരി, ഇൻഷാ അല്ലാ.
അടുത്തത് നന്ദി പറയാനായിട്ട് നമ്മളുടെ മാനേജർ.
ഏതായാലേ ഇങ്ങനത്തെ ഈ പൈസയൊക്കെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സന്ദർ സമയമാണിത്. ഏഹ് വലിയ വലിയ പരിപാടികളൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് കാണാറുണ്ട്. പക്ഷെ കുറച്ചുകൂടി ഹൃദയസ്പൃക്കായ ഒരു വേദിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത്തരം പരിപാടികളെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ വർദ്ധിപ്പിച്ചാലാണ് നാട്ടിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനുഷ്യന്മാരെ കാണാനും സൗഹൃദം പങ്കുവെക്കാനും സ്നേഹമൊക്കെ ഉണ്ടാവാനും പറ്റുള്ളൂ. വലിയ വലിയ സ്റ്റേജ് പ്രോഗ്രാമും മറ്റു സംഗതികളൊക്കെ ചിലപ്പോ ഇങ്ങനെ ആയിന്ന് വരില്ല. ഏതായാലും വളരെ ഏറ്റവും നമ്മുടെ ഈ ഇതിൽ ഏറ്റവും അകലേന്ന് വന്നേക്കണത് ഷാനവാസ്ക്ക് എന്ന് തോന്നുന്നു, മാമ്പ്രേന്ന്. ആളുടെ വീടിക്ക് എവിടെ നിന്ന് അറിയില്ല, ഇവിടെ തന്നെയല്ലേ. ലിയാക്കത്തലി ഇതിങ്ങനെ കാണാറുണ്ട്. ഞാൻ സൈഫിനോട് ചോദിച്ചായിരുന്നു, എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാള് ലിയാക്കത്തലി ഒക്കെയാണ്. അപ്പൊ ഇതിനെ എല്ലാവിധ ആശംസകളും നേരാണ്. മാസത്തിലോ അങ്ങനെ രണ്ടു മാസം കൂടുമ്പോഴൊക്കെ ഇനിയും ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടാവട്ടെ എന്ന് പറയണ്. പിന്നെ നന്ദി പറയണ്. ഇവിടെ എത്തിയ എല്ലാവർക്കുമാണ് ഫസ്റ്റ് തനിമയിലെ എല്ലാ അംഗങ്ങൾക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി ആശംസിക്കണ്. അതേപോലെ ഇതിന് മുൻകൈയെടുത്ത സൈഫു, മനാഫ്, അങ്ങനെയുള്ള ആളുകൾക്ക്, ഇതിന് മുൻകൈയെടുത്ത ആളുകൾക്ക് ഒരുപാട് നന്ദി ആശംസിക്കുകയാണ്. ഇത്തരം സംഗതികൾ ഇനിയും ഉണ്ടാവണമെന്ന് ആശംസിക്കുകയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ഈ സെക്ഷൻ ഇവിടെ അവസാനിച്ചു. എല്ലാവരെയും സ്റ്റേജിലേക്ക്. ഇനി അടുത്ത് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ഒരു പാട്ടോടുകൂടി തുടങ്ങാം. മനാഫ് ആദ്യമായിട്ട് നമ്മുടെ ഈ വീട്ടുകാരനും കൂടിയായ തനിമയുടെ വൈസ് പ്രസിഡന്റും കൂടിയായ ആ എന്നാ ഒരു ഭക്തിഗാനത്തോടു കൂടി നമ്മുടെ റഹ്മാൻ ഖാ സ്റ്റാർട്ട് ചെയ്യണം.
നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാപങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകത്തണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കര കാണാ കടൽ പോലും വാഴ്ത്തുന്നല്ലോ നിന്മത്, കുളിർ തൂകി പാടുന്നു വീശും കാറ്റും നിൻ കതിർ. കര കാണാ കടൽ പോലും വാഴ്ത്തുന്നല്ലോ നിന്മത്, കുളിർ തൂകി പാടുന്നു വീശും കാറ്റും നിൻ കതിർ. അജബേറും ഈ ദുനിയാവ് വിധാനിച്ചവനല്ലാ, അതിലെല്ലാം അഴകായി തീർത്തവനെ സുബ്ഹാനല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പരകോടി സൃഷ്ടി ചരാചരമെല്ലാം പോറ്റും നീ റബ്ബ്, പറയാതതിലോരോ കൽവിലുമുള്ളത് കാണും നിൻ കഴിവ്. പരകോടി സൃഷ്ടി ചരാചരമെല്ലാം പോറ്റും നീ റബ്ബ്, പറയാതതിലോരോ കൽവിലുമുള്ളത് കാണും നിൻ കഴിവ്. അപരാധം ചെയ്യുന്നവനും നീ റഹ്മാനല്ലോ, അപദാനം വാഴ്ത്തുന്നവന് നാളെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകത്തണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.